ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സഞ്ജയ് പാത്തും പതുങ്ങി സ്വപ്നയെ കാണാൻ വന്നിരിക്കുന്നത് ഗിരി കണ്ടുമുട്ടാണ് കേട്ടോ. അങ്ങനെ എടാ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്റെ വീട്ടിലോട്ട് പാത്തും പതുങ്ങി ഇനി ഇവളെ കാണാൻ വരരുതെന്ന്. അത് കേട്ട ഉടനെ തന്നെ സഞ്ജയ് ഒന്ന് പേടിക്കുന്നുണ്ട്. പക്ഷേ പിന്നീട് സഞ്ജയുടെ കരണത്തങ്ങ് പൊട്ടിച്ച് പിന്നീട് കാണിക്കുന്നത് സഞ്ജയ് ചെന്ന് വീഴുന്നത് ഗോപാൽജിയുടെ കാൽച്ചുവട്ടിലായിരിക്കൂട്ടോ. അങ്ങനെ ഗോപാൽജിയുടെ കാൽച്ചുവട്ടിൽ സഞ്ജയ് വീണ് കിടക്കുമ്പോൾ ഗോപാൽജി ഞെട്ടി നോക്കുകയാണ്. അപ്പോൾ കാണുന്ന കാഴ്ച ഗിരിയായിരിക്കൂട്ടോ. അപ്പോൾ ഗിരി എന്താണ് ഇത് എന്ന് ചോദിക്കുമ്പോൾ മകനോട് ചോദിച്ചു നോക്കും മകൻ ചെയ്ത പ്രവൃത്തി എന്തെന്ന്. അത് കേൾക്കുന്ന ഗോപാൽജി സഞ്ജയോട് ചോദിക്കുകയാണ്, എന്താടാ എന്താ ഉണ്ടായത് എന്ന് പറഞ്ഞ ഉടനെ പറയണേ, അതെ ഇവൻ ചെയ്തു വെച്ചിരിക്കുന്നത് എന്താണെന്ന് അറിയോ? എന്റെ പെങ്ങളെയുമായുള്ള ബന്ധം ഇവന് വേണ്ടെന്ന് പലവട്ടം ഇവന് താക്കീത് നൽകിയിട്ടോ ഇവൻ പാത്തും പതുങ്ങി എന്റെ പെങ്ങളെ കാണാൻ എന്റെ വീട്ടിലോട്ട് വന്നിരിക്കുന്നു, ഇതിനാണ് ഇവനെ ഇട്ട് പൊട്ടിച്ചത് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട സഞ്ജയോട് ഗോപാൽജി ചോദിക്കണം, എന്താടാ ഞാൻ ഈ കേട്ടത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛാ ഞാൻ അവളോട് ഇനി മുതൽ എന്ന് പറയുമ്പോഴേക്കും അവിടെ സ്വപ്ന വരണേ, സോറി ശാലിനി വരികയാണ്. ശാലിനിയും ചാച്ചുവും കൂടി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ശാലിനി ഇങ്ങനെ നോക്കി നിൽക്കണേ. എന്നിട്ട് ശാലിനി പറയണേ, എടാ ഗിരി, നീ എന്റെ അച്ഛനെ മുന്നിലിട്ടിട്ടാണോ സ്വന്തം മകനെ ഇട്ട് തല്ലുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഗിരിയുടെ കൈകൾ അങ്ങ് തരിക്കുകയാണ്. പിന്നീട് ഗിരി ഒന്നും കൂടി അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. എനിക്ക് തെറ്റ് ചെയ്തവൻ ആരാണെങ്കിലും ആരുടെ മുന്നിലിട്ടിട്ടും തെറ്റ് ചെയ്തവന് ഞാൻ ശിക്ഷ നൽകും, അതാണ് എന്റെ സ്വഭാവം, അതിൽ മാറ്റം വരുത്താൻ എനിക്ക് കഴിയില്ലടി എന്ന് പറയണം കേട്ടോ ശാലിനിയോട്. അപ്പോൾ ശാലിനി ഒന്ന് ഞെട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം ശാലിനിയോട് പറയണേ, അതെ നീ നിന്റെ കാര്യം നോക്കി ജീവിച്ചോ. അത് കേൾക്കുന്ന ശാലിനി പറയണേ, ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ ഭാര്യ എന്ന് പറയുന്ന മഞ്ജു എന്നെ പോലീസ് സ്റ്റേഷനിൽ കിടത്താൻ ഒരുപാട് പണി നോക്കിയില്ലേ, ഞാനാണ് ആ കുട്ടിയെ കൊന്നിട്ട് എന്ന് അറിഞ്ഞിട്ട് നൈസായി ഞാൻ ഇറങ്ങി വന്നവളാണ്. അങ്ങനെയുള്ള ഗോപാൽജിയോട് മക്കളോടാണ് നിങ്ങൾ കളിക്കുന്നത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഗിരി പറയണേ, നീ ഒരു കാര്യം ചിന്തിച്ചാൽ മതി, ഒരു തവണ നീ അതിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നു എന്ന് കരുതിയിട്ട് എന്റെ ഭാര്യ ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്, ആ കുട്ടിയുടെ അമ്മക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, തീർച്ചയായും നിന്നെ പോലീസ് സ്റ്റേഷനിൽ അടക്കുമെന്ന ആ പ്രതിജ്ഞ എന്റെ ഭാര്യ തെറ്റിക്കില്ല. എപ്പോഴാണ് നിന്റെ കൈകൾ വിലങ്ങ് വീഴുകയെന്നും എപ്പോഴാണ് നീ ജയിലിനുള്ളിൽ പോവുകയെന്നും പറയാൻ കഴിയില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ശാലിനി ഒന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ അതും പറഞ്ഞ് ഗിരി അങ്ങ് പോകുമ്പോൾ പിന്നീട് സഞ്ജയോട് ചോദിക്കണേ, എന്താടാ ഞാനാ കേട്ടത്, എന്താണ് ഞാൻ വളർത്തി വലുതാക്കുന്ന എന്റെ നായ എന്റെ മുന്നിലിട്ട് കുരച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണം, അതേ അച്ഛാ, അത് ഞാൻ അവളെ ഇനി കാണരുത്, എനിക്ക് അച്ഛന്റെ വാക്കുകളാണ് വലുത്, അതുകൊണ്ട് തന്നെ അവളെ കാണരുതെന്ന് പറയാനാണ് പോയതെന്ന് പറയുമ്പോൾ കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കണം കേട്ടോ. ഇതേ സമയം ചാച്ചു, ഏട്ടാ അവനൊരു അബദ്ധം പറ്റിയതാണ്, നീ മിണ്ടരുത് എന്ന് ചാച്ചുവിനോട് പറയണം. അബദ്ധമോ? ഞാൻ വളർത്തുന്ന നായയാണ് എന്റെ മുന്നിലിട്ട് കുരച്ചത്. ആ സമയം എനിക്ക് നിശബ്ദത പാലിച്ച് അവന്റെ മുന്നിൽ എനിക്ക് നിൽക്കേണ്ടി വന്നതിന് കാരണക്കാരൻ എന്റെ മക്കളാണ്. എന്റെ മക്കളെ അച്ചടക്കത്തിൽ ഒതുക്കത്തിൽ നിർത്താനോ അവൻ പറഞ്ഞത് ലാസ്റ്റ് കേട്ടില്ലേ, ഗോപാൽജിയുടെ മക്കളെ അച്ചടക്കത്തോടു കൂടി നിർത്തിയില്ലെങ്കിൽ നാട്ടുകാർ കൈകാര്യം ചെയ്യുമെന്ന്. അത് കേട്ട ഞാൻ എന്ത് വേണം എന്നിങ്ങനെ ചാച്ചുവിനോട് ചോദിക്കണം കേട്ടോ. ഇതേ സമയം ഇനി ഇവനെ വെറുതെ അങ്ങ് വിടാൻ ഞാൻ തയ്യാറല്ല, അതുകൊണ്ട് തന്നെ ഇവന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട് എന്നിങ്ങനെ പറയണം കേട്ടോ.
അപ്പോൾ അത് കേൾക്കുന്ന സഞ്ജയ് ചോദിക്കട്ടെ, എന്താ അച്ഛാ, എന്താ എന്റെ കാര്യത്തിൽ തീരുമാനം എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ടെന്ന് പറയുന്നു. എന്നാൽ ഈ സമയം മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദന്റെ വീട്ടിലോട്ട് അഭി കയറി വന്നിരിക്കുകയാണ്. ഒരുപാട് പൊതികളുണ്ട്. അപ്പോൾ അഭിക്ക് കയറി വരുന്ന കാണുമ്പോൾ തന്നെ മുകുന്ദൻ പുറത്തോട്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് എന്താ വക്കീലെ, വക്കീൽ ഇങ്ങനെയൊക്കെ ഇരുന്നാൽ മതി, വക്കീലിന്റെ കല്യാണമല്ലേ അടുത്തിരിക്കുന്നത്, വക്കീൽ ഞങ്ങളുടെ കോളേജിലെ ചുണക്കുട്ടിയെയാണ് തട്ടിയെടുക്കുന്നത്, അതിന്റെ ഒരു അസൂയ കോളേജിൽ മൊത്തത്തിലുണ്ട്, എങ്കിലും വക്കീൽ ഭാഗ്യവാനാണ്, അപ്പോൾ നിനക്കുണ്ടോ അസൂയ എന്നിങ്ങനെ വക്കീൽ തിരിച്ച് ചോദിക്കുക. അപ്പോൾ തന്നെ ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് നിങ്ങൾ സന്തോഷമായി ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളൂ. എന്തായാലും കോളേജിലെ പിള്ളേരെല്ലാവരും കൂടി ഒരു വലിയൊരു ഫംഗ്ഷൻ തന്നെ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്, അതിൽ നീയും ഉണ്ടോ? പിന്നെ ഞാനില്ലാതെ. എന്നിട്ട് പറയണേ, നീ നിന്റെ കൈകളിൽ ഇതെന്താ? അതെ, വക്കീലിന് കുറച്ച് ഡ്രസ്സ് കൊണ്ടുവന്നതാണ്. വക്കീൽ ഇങ്ങനെ പഴയഞ്ചൻ ലുക്കിലൊന്നും നടക്കരുത്, വക്കീൽ കുറച്ച് മോഡേൺ ആവണം, അതിനുള്ള ഡ്രസ്സാണ്. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടാ എന്റെ വീട്ടിൽ നിന്ന്. നീ എനിക്ക് തരുന്ന ഓരോ സന്ദേശവും അത് എന്നെയും മഹിമയും തെറ്റിക്കാനാണെന്ന് എനിക്ക് നന്നായി അറിയടാ. നിന്റെ ഉടായ്പ പരിപാടികൾ ഇനി ഇവിടെ വില പോല, മര്യാദക്ക് പോടാ എന്ന് പറഞ്ഞു ഒരൊറ്റ തള്ളങ്ങ് തള്ളുമ്പോൾ ഇത് വക്കീലിന്റെ തെറ്റിദ്ധാരണ ആണെങ്കിൽ എന്താണെങ്കിലും നീ ഞങ്ങൾക്കിടയിൽ വിള്ളൽ വീഴ്ത്താൻ കളിക്കുന്ന കളികളെ ഇനി ഞാൻ മനസ്സിലാക്കില്ല എന്ന് നീ വിചാരിക്കണ്ട, അതുകൊണ്ട് മര്യാദക്ക് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ആട്ടി ഇറക്കി വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അഭി ചെന്ന് വീഴുന്നത് ഗൗരിയമ്മയുടെ കാൽക്കീഴിലാണ്. അപ്പോൾ ഗൗരിയമ്മ ഇങ്ങനെ ചിരിക്കുകയാണ്. ഇതേ സമയം അഭി ആ ലഗേജൊക്കെ എടുത്ത് അവിടുന്ന് ഓടുകയാണ്. ഇതേ സമയം വക്കീലിന്റെ കൈ അങ്ങ് പിടിക്കുകയാണ്. എടോ ഇങ്ങനെ വേണ്ട, നിന്നെ ഇങ്ങനെ ഒരു കുട്ടനായി കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്, അവൻ എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വന്നിരിക്കുന്നെന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിൽ അഭി വേഷമൊക്കെ മാറി പിറ്റേ ദിവസം ആകുമ്പോഴേക്കും മഹിമയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. മഹിമയോട് പ്രതികാരം ചെയ്യണമല്ല, അത് ചെല്ലുകയാണ്. അങ്ങനെ ബൈക്കിങ്ങ് നിർത്തി മഞ്ജു ഇങ്ങനെ സൈഡിൽ ചെടി നനയ്ക്കുന്നുണ്ടാവും. അങ്ങനെ ഇടിച്ചങ്ങ് കയറാൻ ശ്രമിക്കുമ്പോൾ മഞ്ജു, എടാ എവിടോട്ടാ നീ പോകുന്നത്? അത് കേട്ട ഉടനെ അത് മഹിമയുടെ അടുത്തോട്ടാ, മഹിമ കല്യാണമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ കോളേജിലൊന്നും വരുന്നില്ല, അവളുടെ നോട്ട്സും കാര്യങ്ങളൊക്കെ കൊടുക്കണം, അവൾ കോളേജിൽ ടോപ്പല്ലേ, അതുകൊണ്ട് തന്നെ അവൾക്ക് നോട്ട് എത്തിക്കേണ്ടത് എന്റെ ഒരു ഉത്തരവാദിത്തമല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ നോട്ടെല്ലാം എത്തിക്കണ്ടുള്ളൂ, അതിന് നീ ഇവിടെ കിടന്ന് നിരങ്ങേണ്ട ആവശ്യമില്ല. എന്താ ചേച്ചി എന്നോട് ഇപ്പോഴും വൈരാഗ്യമല്ലേ? മഹിമയെ ഞാൻ അടിച്ചതിനുള്ള ആ ദേഷ്യവും വാശിയൊക്കെയാണോ എന്റെ ചേച്ചി എന്നോട് കാണിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ പറയണേ, എടാ നിർത്തടാ, നിന്റെ സംസാരം നിർത്തടാ എന്നിങ്ങനെ പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ എന്താ ചേച്ചി ഞാനവളെ അടിച്ചു എന്നുള്ളത് എന്റെ മനസ്സിൽ എനിക്ക് തന്നെ കുറ്റബോധമുണ്ട്, അതൊക്കെ മറന്നില്ലേ, ഇനി ചേച്ചി ഞാൻ അങ്ങോട്ടേക്ക് പോട്ടെ, അതെ അവളുടെ കല്യാണം നടത്താനൊക്കെ എനിക്കറിയാം, അല്ല ചേച്ചി ഞങ്ങളൊക്കെ സഹായം ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഞങ്ങൾക്കറിയാം അവളുടെ കല്യാണം നടത്താൻ, നിന്റെ ഒരു സഹായം ഇവിടെ വേണ്ട, നീ എങ്ങനെയുള്ളവനാണോ നീ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അഭി പറയണ, ചേച്ചി അതൊക്കെ തെറ്റിദ്ധാരണയാണ്, ഒരു തെറ്റിദ്ധാരണയില്ല, ബുക്കിങ് തന്നേക്ക് പോയേക്ക് എന്ന് പറഞ്ഞ് പറഞ്ഞു വിടണം കേട്ടോ. അപ്പോൾ മുകുന്ദനാണെങ്കിൽ വക്കീൽ പറഞ്ഞ കാര്യം ഓർക്കുകയാണ്. വക്കീലിനോട് എന്റെ സഹായം എന്തെങ്കിലും ആവശ്യം വരും, കാരണം കല്യാണമല്ലേ, നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സഹായങ്ങൾ വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് അവിടെയും കയറി പറ്റാൻ നോക്കിയപ്പോൾ തനിക്ക് അടിയോടടിയാണല്ലോ കിട്ടിയത്. അപ്പോൾ അതേ അടി ഇവിടെ നിന്നും കിട്ടുമോ എന്നൊരു തോന്നൽ കേട്ടോ. അങ്ങനെ വക്കീലെ അഭിയെ ആട്ടി പറഞ്ഞയക്കാണ് ഇങ്ങനെ മഞ്ജു. അപ്പോൾ ഉടൻ തന്നെ മഞ്ജുവിന്റെ നേർക്കിങ്ങ് ദേഷ്യം പിടിച്ചിട്ട് അഭി വരികയാണ്. അതെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുണ്ടല്ലോ, നിങ്ങൾ ഇത്ര ഹൈ പ്രഷറിൽ മറ്റുള്ളവരോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വയറ്റിൽ കിടക്കുന്ന അറിയാതെ കിടക്കുന്ന ആ കുഞ്ഞ് പോവും, മരിച്ചു പോവും എന്ന് പറയണ്ട. അത് ചാവും, അതിനുള്ള ഇട കൊടുക്കണ്ടെന്ന് പറയുമ്പോൾ മഞ്ജുവിന് ഹൈ പ്രഷറല്ല, അതിലും വലിയ പ്രഷറാണ് വരുന്നത്. മഞ്ജു അടിയോടടി അഭിയായിട്ട് അടിക്കണേ. എന്താടാ നീ കരുതിയിട്ടുള്ളത്? നിന്നെ പോലെ ഒരു ഫ്രോഡിനെ, ഒരു കുടുംബത്ത് കയറ്റാൻ പറ്റാത്ത ഒരു ഫ്രോഡിനെ ഇങ്ങോട്ട് കയറ്റുമെന്ന് നീ വിചാരിച്ചോടാ? നീ ആരോടാടാ കളിക്കുന്നത്? അന്നേ ഞാൻ നിന്നെ ഓങ്ങി വെച്ചതാണ്. ആ കോളേജിന് മുന്നിൽ എന്റെ അനിയത്തിയെ നീ ഇട്ട് അടിച്ചിട്ടും എന്റെ അനിയത്തി നിനക്കെതിരെ കേസ് തരാതെ ഇരുന്നപ്പോൾ എന്റെ കൈ അന്ന് തരിച്ചതാണ്. ഇനി മേലാൽ നീ ഇവിടെ വന്നു പോകരുതെന്ന് പറയണ്ട. അങ്ങനെ അഭിയെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ഈ സമയം മുകുന്ദൻ പറഞ്ഞ വാക്കും മഞ്ജു പറഞ്ഞ വാക്കും ഒക്കെ അഭിയുടെ ഉള്ളിൽ പോവാണ്. മുകുന്ദൻ പറഞ്ഞത് കാനഡയിലോട്ട് നീ ഇനി പോകുന്നത് ശവപ്പെട്ടിയായിട്ടായിരിക്കും. നീ എന്താണ് എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ഞാൻ നിന്റെ കളിപ്പാവയാണ് എന്നൊക്കെ പറഞ്ഞ മുകുന്ദന്റെ വാക്കും ഇതൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ് കേട്ടോ. അങ്ങനെ തന്റെ ഫ്രണ്ട്സുകളുമായിട്ട് ഇങ്ങനെ കുടി തുടങ്ങുകയാണ്. അപ്പോഴേക്കും എടാ നീ എല്ലാവരുടെയും അടി വാങ്ങാനാണോ നീ ഇരിക്കുന്നത് എന്നിങ്ങനെ വിപിൻ പറയാണ്. എടാ നീ എന്നെക്കുറിച്ച് എന്താണ് കരുതിയത്? അല്ല ഇനി നിന്റെ കളി നിർത്തിക്കോ. എടാ നിനക്ക് എന്നിൽ നിന്നും പണി വേണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എടാ ഞാനൊരു തമാശ പറഞ്ഞു, നീ എന്തിനാ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? ഞാൻ ഉള്ള സത്യം പറഞ്ഞതല്ലേ. വക്കീലും മഞ്ജുവൊക്കെ നിന്നെ അടിയോട് അടിച്ചില്ലേ, ആ ഒരു സത്യം പറഞ്ഞതല്ലേ. ആ എനിക്കറിയാം ഇതിന് പ്രതികാരം ചെയ്യാൻ, അത് അവളിലൂടെ ഞാൻ പ്രതികാരം ചെയ്യും. ആ മഹിമയെ നോക്കിക്കോ എന്ന് പറയുമ്പോൾ എന്താ നീ ഉദ്ദേശിക്കുന്നത്? അതൊക്കെ വരാനിരിക്കുന്ന കാര്യം, അത് കാണാമെന്ന് പറയണ്ട. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ അടി അടിക്കുമെന്ന് പറയുമ്പോൾ എന്താണ് ഇവൻ ചെയ്യാൻ പോകുന്നത് അറിയാൻ ഈ വിപിനും അതുപോലെ മറ്റൊരുത്തനും കൂടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മഹിമ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ഒരു സമയമായിരിക്കും. കാരണം ഈ ഒരു മരണത്തെ എങ്ങനെയെങ്കിലും തലയിൽ നിന്ന് ഒഴിവാക്കണമല്ലോ, ആ ഒരു ചിന്താഗതിയാണ് മഹിമയുടെ ഉള്ളിൽ. അപ്പോഴാണ് അബിയുടെ ഫോൺ വരുന്നത് കേട്ടോ. അപ്പോൾ മഹിമയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, എങ്കിലും കൂടി അടിച്ചതിന് മുകളിൽ അടിക്കുമ്പോൾ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ തന്നെ അബി ചോദിക്കാണ്, എന്താണ് നിനക്ക് എന്റെ ഫോൺ എടുക്കാൻ മടി? എല്ലാവരുടെയും സ്വഭാവത്തിലൊരു നിറവ്യത്യാസം കാണുന്നുണ്ട്, നിനക്കും അങ്ങനെ ഒരു നിറവ്യത്യാസമുണ്ടോ? എല്ലാവരും എന്നെ അടിയോടടി അടിക്കുമ്പോൾ ഞാനെല്ലാം പതുങ്ങി നിന്ന് കാണുന്നത് എന്തിനാണെന്നറിയോ? നീ നന്നായി വക്കീലുമായി ജീവിച്ചോ, അതുകൊണ്ടൊന്നും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് മനസ്സിലായി നീ സ്വപ്നങ്ങൾ കാണുകയാണ്, സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടാണ് കോളേജിലോട്ട് വരാതെ എന്നൊക്കെ എനിക്ക് മനസ്സിലായി. ആയിക്കോ, നീ മുകുന്ദനുമായി സംസാരിച്ചോ, പക്ഷേ ഞാൻ പറയുന്നൊരു കാര്യം കേൾക്കണം. അത് കേൾക്കുന്ന മഹിമ പറയണ എന്ത് കാര്യമാണ് ഞാൻ കേൾക്കേണ്ടത്? ഞാൻ പറയുന്നിടത്തേക്ക് ഒന്ന് വരണം. അത് വന്നാൽ നിന്റെ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്യും, അതെന്താ ഉറപ്പ് എന്ന് മഹിമ ചോദിക്കുക. അതൊക്കെയുണ്ട്, ഡിലീറ്റ് ചെയ്യും എന്ന് പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്യും. നീ വരണമെന്ന് പറഞ്ഞാൽ വന്നിരിക്കണം, വേറെ ഒരു സംസാരം ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഈ സമയം വിപിൻ ചോദിക്കുകയാണ്, നീ എന്താടാ ഉദ്ദേശിക്കുന്നത്? അല്ല നിന്റെ ഒരു റിലേറ്റീവ് ആരോറ്റോ ആയിരുന്നല്ല ആ ലോഡ്ജിന്റെ മുതലാളി. ആ അത് എന്റെ റിലേറ്റീവാണ്, അതിലൊരു റൂം കിട്ടുമോ? അത് ചോദിച്ച ഉടൻ തന്നെ അത് അങ്ങനെയുള്ള ലോഡ്ജൊന്നുമല്ല, അത് ഈ വൃത്തികെട്ട രീതിയിൽ നടക്കുന്ന ഒരു ലോഡ്ജാണ്, കൂട്ടിക്കൊടുത്തും കൊണ്ടും കൊടുത്തും അങ്ങനെയൊക്കെയുള്ള പ്രവൃത്തിയാണെന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് എനിക്ക് വേണ്ടത്. എടാ ഇത് തീക്കളിയാട്ടോ മറ്റൊരുത്തൻ പറയണേ. അതെ, എനിക്കൊപ്പം നിൽക്കാൻ പറ്റുന്നവൻ മാത്രം നിൽക്കുക, അല്ലെങ്കിൽ നിൽക്കാതിരിക്കുക എന്ന് വെച്ച് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വക്കീലിന് മുന്നിലോ മഞ്ജുവിന് മുന്നിലോ മഹിമക്ക് മുന്നിലോ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഭി ആരാണെന്ന് ശരിക്കും നിങ്ങളറിയും. അഭിയുടെ പ്രതികാരം എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയുമ്പം, ഏയ് അങ്ങനെയൊന്നുമില്ല, എന്നാൽ നീ പോയിക്കോ, എന്നാൽ ലോഡ്ജ് തയ്യാറാക്കുക എന്നിങ്ങനെ പറയണേ. അപ്പോൾ വിപിനെ തന്റെ ആ ഒരു കസിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി മഹിമയുടെ ആ ഒരു അഭിയുടെ കള്ളത്തരം പുറത്ത് വരാൻ ഇനി 2-3 ദിവസമുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ അത് പുറത്ത് വരും. പിന്നീടാണ് ഗോപാൽജി ഇങ്ങനെ മഞ്ജുവിനിട്ട് ഒരു ഉഗ്രം പണി കൊടുക്കുന്നത്, മഞ്ജുവിന്റെ കുഞ്ഞ് നഷ്ടപ്പെടുന്ന ആ സീനാണ് കേട്ടോ ഇനി വരുന്നത്.